ഞാനൊരു ഇരുപത്തൊന്ന് വയസ്സിൽ തന്നെ ഞാൻ ബിസിനസ് തുടങ്ങിയതാണ്.
ഇരുപത്തൊന്ന് വയസ്സില്, അത്ര ചെറുപ്പത്തിലേ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നു.
നല്ല കഷ്ടമുണ്ടായിരുന്നു വീട്ടിൽ.
ആ
അപ്പോൾ ഞങ്ങൾ അതിന് ഒരു പി എം ആർ വൈ ലോണിന് ആപ്ലിക്കേഷൻ കൊടുത്തു.
ആ
നമ്മൾ സ്വയം തൊഴിൽ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അമ്മയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഓ ഓ
അല്ലാതെ എനിക്ക് ആ പ്രായത്തിലൊന്നും അറിയില്ലല്ലോ. പക്ഷെ നമ്മുടെ സപ്പോർട്ടോട് കൂടി തുടങ്ങി. പക്ഷെ പടിപടിയായി നമ്മൾ ഉയർന്നു വന്നു. ഇന്നിപ്പോൾ നമ്മൾ അന്ന് മുപ്പതിനായിരം രൂപ ലോൺ എടുത്തത് ഇന്ന് ഒരു മുപ്പത് ലക്ഷം രൂപയോളം നമ്മൾ ലോൺ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ബിസിനസ് ഇത്രയും വിപുലീകരിച്ചിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ താമരക്കിഴങ്ങ് കൊണ്ടാട്ടം. നമുക്കിനി വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് നമുക്ക് ചിപ്സ് പോലെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന സംഭവമാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് താമരക്കിഴങ്ങ് കൊണ്ടാടുന്ന ഒരു സംഭവമാണ്. അടിപൊളി ഒരു സംഭവമാണ്, വെറൈറ്റി സംഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി കേൾക്കുന്നത്. നിങ്ങളും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പൊ ഞാനിപ്പോ പാലക്കാടാണുള്ളത്. പാലക്കാട് AMALU FOOD PRODUCTS എന്നൊരു സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള സംഭവങ്ങൾ ചോദിച്ചറിയാന്നുള്ളതാണ്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ എന്റെ കൂടെ ഉള്ളത് ബിന്ദു ചേച്ചിയാണ് കൂടെ ഉള്ളത്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ട് വരുന്നത്. ചേച്ചി, എത്ര നാൾ മുമ്പാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാന്ന് വിചാരിച്ചത്?
ഞാനൊരു ഇരുപത്തൊന്ന് വയസ്സിൽ തന്നെ ഞാൻ ബിസിനസ് തുടങ്ങിയതാണ്.
ഇരുപത്തൊന്ന് വയസ്സില്, അത്ര ചെറുപ്പത്തിലേ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നു.
നല്ല കഷ്ടമുണ്ടായിരുന്നു വീട്ടിൽ.
ആ
അപ്പോൾ ഞങ്ങൾ അതിന് ഒരു പി എം ആർ വൈ ലോണിന് ആപ്ലിക്കേഷൻ കൊടുത്തു.
ആ
നമ്മൾ സ്വയം തൊഴിൽ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അമ്മയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
ഓ ഓ
അല്ലാതെ എനിക്ക് ആ പ്രായത്തിലൊന്നും അറിയില്ലല്ലോ. പക്ഷെ നമ്മുടെ സപ്പോർട്ടോട് കൂടി തുടങ്ങി. പക്ഷെ പടിപടിയായി നമ്മൾ ഉയർന്നു വന്നു. ഇന്നിപ്പോൾ നമ്മൾ അന്ന് മുപ്പതിനായിരം രൂപ ലോൺ എടുത്തത് ഇന്ന് ഒരു മുപ്പത് ലക്ഷം രൂപയോളം നമ്മൾ ലോൺ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ബിസിനസ് ഇത്രയും വിപുലീകരിച്ചിരിക്കുന്നത്.
അപ്പൊ അന്ന് കാലത്തുള്ള ചെറിയൊരു ആശയത്തിൽ നിന്നാണ് ഈ ഇത്രയും വലിയൊരു ബിസിനസ്സിലേക്ക് എത്തിയിട്ടുള്ളത് ഇപ്പൊ.
അതെ,
അപ്പൊ ആദ്യം തുടങ്ങിയപ്പോ എന്തൊക്കെയായിരുന്നു പ്രൊഡക്ട്സ്?
അരിക്കൊണ്ടാട്ടങ്ങൾ മാത്രമായിരുന്നു.
അരിക്കൊണ്ടാട്ടം മാത്രമായിരുന്നു അല്ലെ?
അരി അരിക്കൊണ്ടാട്ടത്തിൽ മുളകിട്ടതും മുളകിടാത്തതും പിന്നെ വാഴപ്പിണ്ടി ഇട്ട കൊണ്ടാട്ടം അത് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്ത് കൊണ്ടിരുന്നത്.
ഓ
പിന്നെയാണ് നമ്മൾ അരി പയറ്, മുളക്, കയ്പ്പയ്ക്ക അങ്ങനെ നമ്മൾ പയർ മുളകൊക്കെ ചെയ്യുമ്പോൾ ഏഴ് ദിവസം തൈരിലിട്ടിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഓ അത്രയും quality യോട് കൂടി ചെയ്യണ്ടായിരുന്നല്ലേ?
അത്ര quality യും കൂടിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് പടിപടിയായിട്ട് ഉയരുകയല്ലാതെ നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല. എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത് കോഴിക്കോട്ടേക്കായിരുന്നു. പക്ഷേ നമ്മൾ ബിസിനസ് നിർത്താമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ ഓഡിറ്റർ പറഞ്ഞു, നിങ്ങൾ ബിസിനസ് നിർത്തണ്ട, ഇത് ഇതുപോലെ തുടങ്ങാൻ ഒരുപാട് കഷ്ടമാണ്, നിങ്ങളെ തുടർന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അതിലും പിന്നെയും കൂടുതൽ വരുന്നതല്ലാതെ കുറഞ്ഞില്ല, കുറയുന്നില്ല.
കച്ചവടം കൂടുതലത് കുറയുന്നില്ല അല്ലേ?
അപ്പോൾ എൻ്റെ ഭർത്താവ് ജോലി ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ വന്നിട്ട് എനിക്കിപ്പോൾ എൻ്റെ കൂടെ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇതിപ്പോൾ ബിസിനസ് ചെയ്യുന്നത്. നല്ല ടേൺ ഓവറുള്ളൊരു സ്ഥാപനം തന്നെയാണ്.
മൊത്തം എത്ര സ്റ്റാഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്?
അഞ്ച് പേരുണ്ട്.
അഞ്ചു പേരുണ്ട് അല്ലേ? ഇന്ന് ആരെയും കാണാനില്ല, സ്റ്റാഫിനെ ഒന്നും മുടക്കാണോ?
ഇന്ന് നമുക്ക് ഇപ്പോൾ മഴയുടെ സീസൺ ആയതുകൊണ്ട് നമുക്ക് ലാർജ് ക്വാണ്ടിറ്റിയിൽ സാധനം ഉണങ്ങാൻ പറ്റാത്തത് കൊണ്ട് അപ്പോൾ നമ്മൾ നാളേക്കുണ്ട് വർക്ക്.
ആ
ഇന്നൊരു ദിവസം ഇടയിൽ മഴക്കാലം ആകുമ്പോൾ നമുക്ക് ഇടയിൽ ഓരോ ദിവസം ലീവ് വരും.
ലീവ് വരുന്നല്ലേ? ഓക്കെ. അപ്പൊ ഇത്ര ഇതാണ് ചേച്ചിയുടെ സ്റ്റോറി സംഭവങ്ങളൊക്കെ വരുന്നത്. ഇരുപത്തൊന്ന് വയസ്സിൽ ചേച്ചി തുടങ്ങിയ ഒരു സംരംഭമാണിത്. അതിൽ മെയിൻ ആയിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ടാണ്. നമ്മുടെ താമരക്കിഴങ്ങ് കൊണ്ടാട്ടം ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഇതെന്താണ് ഇതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമോ?
ഇത് ഉണ്ടാക്കുന്നത് ചെന്താമര എന്ന് പറയുന്ന താമരയിൽ നിന്നാണ്.
ആ
ആ കുറച്ച് ഇതളുകൾ മാത്രമുള്ള ചെന്താമരയിൽ നിന്ന് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോഴേ ഇത് കൊണ്ടാട്ടമാവാൻ പറ്റുള്ളൂ. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇത് കോട്ടക്കലിലൊക്കെ ഈ തണ്ട് പച്ചക്കെടുത്തിട്ട് നമ്മുടെ ആയുർവേദ മരുന്നുകളിൽ കൂടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്.
ഓ
ശരീരത്തിൽ നീർക്കെട്ട്, മുട്ടുവേദന അതൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ഇത് പച്ചയ്ക്ക് ഇത് ആയുർവേദത്തിൽ കൂടി കഴിക്കുമ്പോൾ മാറുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ വിയർപ്പിന് ചെന്താമര പൂവിൻ്റെ മണം വരും. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് മാറും.
ഓ
ഒരുപാട് ഗുണങ്ങളുള്ളതാണ്.
അത്രയും ഗുണങ്ങളുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു സംഭവം, താമരക്കിഴങ്ങ് കൊണ്ടാട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ താമരക്കിഴങ്ങ് കൊണ്ടാടുന്നത് താമരയുടെ തണ്ടാണോ സംഭവം?
അല്ല അല്ല, ഇത് അതിൻ്റെ റൂട്ടാണ്. അത് നമ്മൾ കുളത്തിൻ്റെ അടിയിൽ ഒരു വെളുത്ത തണ്ട്, ഉണ്ണിപ്പിണ്ടി മാതിരി ഒരു തണ്ടാണത്. അത് ആ താമരയുടെ പേര്
ഓ, താമരയുടെ വേരാണ് അപ്പൊ. ഓ, അതാണ് സംഭവം. ഇത് നമ്മൾ ജസ്റ്റ് വെളിച്ചെണ്ണയിലിട്ട് ജസ്റ്റ് വറുത്ത് കഴിച്ചോ വറുത്താൽ മതി അല്ലേ?
വറുത്താൽ മതി. ഇത് ഇന്തോനേഷ്യയിലൊക്കെ ഇത് ചിപ്സായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
ഓ,
ഇത് അവിടുത്തെ ആൾക്കാരൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇത് ഹോൾസെയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അധികം.
കൊടുത്തോണ്ടിരിക്കുന്നല്ലേ. ഇതിന് സംഭവം ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി ഉണ്ടാവും?
ഇത് തുടങ്ങിയിട്ടും ഒരു പത്തിരുപത് വർഷമൊക്കെ ആവും.
പത്തിരുപത് വർഷം മുമ്പ് തുടങ്ങിയതാണല്ലേ. ഓ, ഇതാണ് ഞാൻ വന്നപ്പോ എന്നെ അത്ഭുതപ്പെടുന്ന സംഭവം. ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട്. നിങ്ങളും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നുണ്ടാവുക. താമരക്കിഴങ്ങ് കൊണ്ടാട്ടം എന്നാണ് പേര്. അപ്പൊ ഇത് നമുക്കിപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ലാർജ് ക്വാണ്ടിറ്റിയിൽ ചോദിക്കണം, നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും? അവർക്ക് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റും,
അത് നമുക്ക് എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ചെയ്യാൻ പറ്റില്ല, അയച്ചു കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇത് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിലും ബിന്ദുചേച്ചിനെ കോൺടാക്ട് ചെയ്താൽ മതി. AMALU FOOD PRODUCTS എന്നാണ് ഇവരുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. അവർക്ക് ഇത് നിങ്ങൾക്ക് എവിടെയാണെങ്കിലും എത്തിച്ചേരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, നമുക്കിവിടെ കാണാം നമ്മുടെ കൈപ്പക്ക കൊണ്ടാട്ടം വരുന്നുണ്ട്, നമ്മുടെ പിന്നെ അരിക്കൊണ്ടാട്ടം. ഇതാണ് ചേച്ചി ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് തുടങ്ങിയിട്ടുള്ള സംഭവം അരിക്കൊണ്ടാട്ടം. ഇതിൽ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം വരുന്നത്. അതേപോലെ തന്നെ ഇത് ഉണ്ണിപ്പിണ്ടി മിക്സ് ചെയ്തിട്ടുള്ള കൊണ്ടാട്ടമാണ്. അപ്പൊ വെറൈറ്റി സംഭവങ്ങളാണ്. ഇതേപോലെ വെറൈറ്റി കൊണ്ടാട്ടങ്ങൾ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ താമരക്കിഴങ്ങ് കൊണ്ടാട്ടം. നമുക്കിനി വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് നമുക്ക് ചിപ്സ് പോലെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന സംഭവമാണ്. അപ്പൊ ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ dryer, ഡെൽമാർക്കിന്റെ dryer എടുത്തിട്ടുള്ളത് എന്തിനായിരുന്നു? ചെറിയ ചെറിയ സംഭവം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ?
ആ ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണക്കാൻ വേണ്ടിയിട്ടാണ്.
ഉണക്കാൻ വേണ്ടിയിട്ടല്ലേ
പെട്ടെന്നൊരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധനം സ്റ്റോക്കില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഉണക്കി കൊടുക്കാൻ പാകത്തിനാണ് നമ്മളിപ്പോൾ ഇത് വാങ്ങിച്ചിരിക്കുന്നത്.
ഇതെടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ അടുത്തുനിന്ന് ചേച്ചി നമ്മുടെ dryer ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഏഴ് തട്ടിന്റെ. ഇതൊരു ഏഴ് തട്ടിന്റെ മെഷീനാണ് നമ്മുടെ ഡെൽമാർക്കിൽ. നമ്മുടെ ഡ്രയറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് എല്ലാ സാധനവും നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. പച്ചക്കറികളായാലും പഴങ്ങളായാലും മീനോ ഇറച്ചി അല്ലെങ്കിൽ നാളികേരം സംഭവങ്ങളൊക്കെ നമുക്ക് ഈ ഒരു dryer വെച്ച് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇപ്പൊ എന്താവശ്യമാണുള്ളത്? ഇപ്പൊ ഒരു മില്ല് നടത്തുന്നവരാണെങ്കിൽ മുളക് മല്ലി സംഭവങ്ങളൊക്കെ ഉണക്കാം, അതുപോലെ തന്നെ നാളികേരം ഉണക്കാം. അപ്പൊ പല ആവശ്യങ്ങൾക്കും നമ്മുടെ അടുത്ത് dryer ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് മഴ സീസൺ ആയ കാരണം മഴയത്ത് ഇതൊക്കെ ഉണക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഉണക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡ്രയറിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിപ്പോ ഏഴ് തട്ടിന്റെ മെഷീനാണ്. ഇതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പല സൈസിലുള്ള മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതും ഓൾ ഓവർ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നുള്ളതാണ്.
അപ്പോൾ ഡ്രയറുകളെ പറ്റി എന്തെങ്കിലും അറിയുന്നെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ അരിക്കൊണ്ടാട്ടോ അല്ലെങ്കിൽ നമ്മുടെ താമരക്കിഴങ്ങ് കൊണ്ടാട്ടോ ഈ സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അമലു ഫ്രൂട്ട് പ്രൊഡക്ട്സിനെ കോൺടാക്ട് ചെയ്യാം. ചേച്ചി ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇപ്പോൾ സംരംഭം തുടങ്ങണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ സംരംഭം തുടങ്ങാൻ എങ്ങനെയാണ് ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റുമോ?
എല്ലാവർക്കും ചെയ്യാൻ പറ്റും,
സ്ത്രീകൾക്കായാലും ചെയ്യാനായിട്ട് കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ആ അതിന് ഏറ്റവും വലിയ ഉദാഹരണം തുടങ്ങേണ്ടത് അല്ലേ?
സ്ത്രീകളാണ് ശരിക്കും തുടങ്ങേണ്ടത്.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ചേച്ചി തന്നെയാണ്. ചേച്ചി ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ടുള്ള ചെറിയൊരു സംരംഭത്തിൽ നിന്നാണ് ഇത്രയും വലിയ രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനത്തെ ആശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംരംഭം എല്ലാം തന്നെ തുടങ്ങാന്നുള്ളതാണ്
ശരിക്കും ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇതേപോലെ ഒരു സ്വയം സംരംഭര സംരംഭകരാകാനാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അല്ലേ?
എന്റർപ്രണർ ഏറ്റവും നല്ലത് അതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുണ്ടാക്കാൻ പറ്റുന്ന പോലെയൊന്നും പൈസ നമുക്ക് ഗവൺമെന്റിൽ കിട്ടില്ല. ഒരു നൂറ് രൂപ ആയിരം രൂപ നമുക്ക് അഡീഷണൽ ശമ്പളം കൂടി കിട്ടണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് കൊല്ലം പത്ത് കൊല്ലം ഒക്കെ ആവണം ഗവൺമെന്റ് കനിയണം. ഇതങ്ങനെയല്ല, നമുക്ക് പുതിയൊരു ആശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ആയിരം രൂപ എക്സ്ട്രാ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ബിസിനസ്സിന്റെ ഗുണമുള്ളത്.
ഗുണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു ജോലി നിർത്തിയിട്ടാണ് ഇപ്പൊ ചേച്ചിയുടെ ഒപ്പം വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഉം.
അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ എന്ത് സംഭവം തുടങ്ങണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും തുടങ്ങാന്നുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അമലു ഫുഡ് പ്രൊഡക്ട്സിനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രയറുകളെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.